നമസ്കാരം. അവൻ അന്ധനും മൂകനും ബധിരനുമാണ് സാർ എന്ന് ആരോ ഏതോ സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗാണ് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ആർ റോഷിപാൽ ആക്രമിക്കപ്പെടുന്നുണ്ട്. ആരാണ് റോഷിപാലിനെ ആക്രമിക്കുന്നത്? നിലമ്പൂരിലെ കോൺഗ്രസ്സുകാരാണ്, UDFകാരാണ്. അയാളെ മൃഗീയമായിട്ട് അവർ ആക്രമിക്കുന്നു. ആ വാർത്ത റിപ്പോർട്ടർ ചാനൽ അങ്ങ് നൈസായിട്ട് മുക്കിയിട്ടുമുണ്ട്. സഹപ്രവർത്തകരോടുള്ള റിപ്പോർട്ടർ ചാനലിന്റെ സ്നേഹവും അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളിൽ കോൺഗ്രസ്സുകാർ അക്രമികളായി മാറുമ്പോൾ അവരെ വെള്ളപൂശാനും പൊതുമധ്യത്തിൽ അവരെ തുറന്നു കാട്ടാനും ഒക്കെ റിപ്പോർട്ടർ ചാനൽ മടിക്കുന്ന ആ കാഴ്ചയുമൊക്കെയാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇന്നലെ ഈ ആർ റോഷിപാലിനെ ആക്രമിച്ചത് വല്ല ഇടത് നേതാക്കളായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? അന്തി ചർച്ച, അന്തി അല്ലാത്ത ചർച്ച, അതിന്റെ പേരിൽ നമ്മുടെ അസോസിയേഷനുകളുടെ വക പത്രക്കുറിപ്പ്, അങ്ങനെ തുടങ്ങി ഇന്നലെ ഇവിടെ ഒരു വല്ലാത്ത രീതിയിലുള്ള പ്രതീതി സൃഷ്ടിച്ചാണ്. ഇതിപ്പോ അക്രമികൾ കോൺഗ്രസ്സുകാരായതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു രീതിയിലുള്ള പ്രതിഷേധവുമില്ല, ഒരു മാപ്ര പോലും ഒരു കോലെടുത്തോ ഒരു കൊടിയെടുത്തോ പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നുമില്ല. എന്ത് വിധേയത്വം അല്ലേ? പഞ്ചപുച്ഛമടക്കി അവരുടെ കാൽക്കീഴിൽ കിടക്കുകയാണ് സാർ ഞങ്ങൾ എന്ന് അവർ പറയാതെ നമ്മളോട് പറയുന്നുണ്ട്. എന്തായാലും ആ റോഷിപാലിനെതിരെ ആദ്യമായിട്ടൊന്നുമല്ല ഇത്തരത്തിൽ ഒരു ആക്രമണം കോൺഗ്രസ്സുകാർ നടത്തുന്നത്. അയാളോട് സ്വാഭാവികമായിട്ടും ഒരു താല്പര്യക്കുറവ് ഇവർക്ക് ഉണ്ടാകുന്നു, വേറൊന്നും കൊണ്ടല്ല. കാരണം ഇവരുടെ പല പെരുന്നുണകളും പൊളിച്ചിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഇനി ആ റോഷിപാൽ ഒരു പഴയ SFI കാരനാണോ, അല്ലെങ്കിൽ അയാളൊരു CPM കാരനാണോ? അല്ലല്ലോ. വടകരയിൽ അറിയപ്പെടുന്ന ഒരു KSU നേതാവായിരുന്നു അയാൾ. വടകരയിലെ അറിയപ്പെടുന്ന KSU നേതാക്കളുടെ ലിസ്റ്റ് എടുത്താൽ ആ റോഷിപാലിന്റെ പേര് നമുക്ക് കാണാൻ കഴിയും. കോൺഗ്രസ് നേതാക്കളുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ പറയുന്നത് പോലെ അവരുടെ പല കള്ളത്തരങ്ങളും പൊളിച്ചിട്ടുള്ളത്. കാരണം എന്താണ്, റോഷിപാലിന് ഈ നേതാക്കന്മാരായിട്ടും ഈ കോൺഗ്രസുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് അവിടെ നടക്കുന്ന സകലമാന പരിപാടികളും റോഷിപാലിന് പെട്ടെന്ന് അറിയാൻ സാധിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് സത്യസന്ധമായി അത് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ വ്യാജ ID കാർഡിന്റെ കേസ് ആരാണ് പുറത്തു കൊണ്ടുവന്നത്? ആരാണ് പൊതുമധ്യത്തിൽ അത് അറിയിച്ചത്? അത് അറിയിച്ചത് ആ റോഷിപാലാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകൾ വ്യാജ തിരിച്ചറിയൽ കാർഡൊക്കെ ഉണ്ടാക്കിയാണ് അധ്യക്ഷനായതെന്ന സത്യം പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും അയാളുടെ അടുത്തൊരു വലിയ രീതിയിലുള്ള ദേഷ്യമൊക്കെ തോന്നും. ആ ദേഷ്യത്തിന്റെ പുറത്താണല്ലോ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി തവണ ഈ പറയുന്ന നമ്മുടെ റോഷിപാലിനെതിരെ വധഭീഷണി അടക്കം മുഴക്കിക്കൊണ്ട് പല ഊത്തന്മാരുമൊക്കെ പല സൈബർ ഇടങ്ങളിലിരുന്ന് ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിന്റെ ഒരു തുടർക്കഥയായിട്ടാണ് നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പത്രക്കാർ മുഴുവൻ കൈവിട്ടെങ്കിലും DYFI ആ റോഷിപാലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതൊരു കാണേണ്ട കാഴ്ചയാണ്. മാധ്യമപ്രവർത്തകർ സ്വന്തം സഹപ്രവർത്തകനെ തഴയുമ്പോൾ, കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ, ദാ ഇവിടെ അത്തരത്തിൽ അടിച്ചമർത്തലിന് വിധേയരാകുന്നവർക്ക്, ആക്രമിക്കപ്പെടുന്നവർക്ക് കരുതലായി, കൂട്ടായി, ജാഗ്രതയായി അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരു യുവജന സംഘടനയുണ്ടെന്ന് DYFI ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ ഒന്ന് ചിന്തയുടെ ഒരു പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. എന്തായാലും ആ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം.
Chintha Jerome പറയുന്നത് ഇങ്ങനെയാണ്: മാധ്യമപ്രവർത്തകൻ ആ റോഷിപാലിനെ കയ്യേറ്റം ചെയ്തത് വ്യാജ ID card വാർത്ത പുറത്തു കൊണ്ടുവന്നതിന്റെ മുൻ വൈരാഗ്യം കാരണം. കോൺഗ്രസ് ഗുണ്ടായിസത്തിനെതിരെ പ്രതിഷേധിക്കുക. ജനാധിപത്യത്തിന്റെ നാലാം തൂണായ സ്വതന്ത്ര മാധ്യമപ്രവർത്തകരെ കായികമായി ആക്രമിച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് അപലപനീയമാണ്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വം പിടിച്ചെടുക്കാൻ വ്യാജ ഇലക്ഷൻ ID card നിർമ്മിച്ചത് സത്യസന്ധമായി വാർത്ത ചെയ്ത് പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിൽ റോഷിപാലിനെതിരെ യൂത്ത് കോൺഗ്രസുകാർ നിരന്തരമായി സൈബർ ആക്രമണം നടത്തുകയും ഇപ്പോൾ കായികമായി ആക്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുൻവൈരാഗ്യം ഇതിന് പിന്നിലുണ്ട്. സംഭവത്തിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പങ്ക് അന്വേഷിക്കണം. ഷാഫി വാർത്താ സമ്മേളനം നടത്തിയതിനു ശേഷമാണ് അക്രമമുണ്ടായതെന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലമ്പൂരിലെ ജനത സ്വരാജിനെ ഹൃദയത്തിലേറ്റിയ വാർത്തകളും ചിത്രങ്ങളും പുറത്തു വന്നതിലുള്ള പകയും വെപ്രാളവും കൂടി ഇതിന് പിന്നിലുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ഇത്തരം കടന്നാക്രമണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണമെന്ന് DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഡോക്ടർ ചിന്താ ജെറോം ഇട്ടിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ആ റോഷിപാലിനെ പോലൊരു മാധ്യമ പ്രവർത്തകൻ ആക്രമിക്കപ്പെടുമ്പോഴും ആ വാർത്ത ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഞങ്ങൾ കണ്ടില്ലേ എന്ന് വെക്കുമ്പോഴും ആദ്യം അത് ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നീട് അത് മുക്കുമ്പോഴും സ്വാഭാവികമായിട്ടും ഈ സഹപ്രവർത്തകരോടൊക്കെ നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള ഒരു സ്നേഹവും കരുതലുമാണ് ഉള്ളത് എന്ന് ട്രീ കട്ടർ ചാനലിനോട് ചോദിച്ചു പോവുകയാണ്. അല്ലെങ്കിലും റിപ്പോർട്ടർ ചാനലിന് UDFന് വേണ്ടി വായിട്ടലക്കാൻ നമ്മുടെ സ്മൃതി പരുത്തിക്കാടുണ്ടല്ലോ. ഇനിയിപ്പോ സ്മൃതി പരുത്തിക്കാട് വഴിയാണോ ഈ വാർത്ത മുക്കിയത് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. UDF ചെയ്യുന്ന എന്ത് കൊള്ളുരായ്മയും അല്ലെങ്കിൽ UDFനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് പൊതുമധ്യത്തിൽ പൗഡർ കുട്ടപ്പന്മാരാക്കാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ സ്മൃതി പരുത്തിക്കാട്. എന്തായാലും റോഷിപാലിനെതിരെ നടന്നിട്ടുള്ള ഈ ആക്രമണത്തിൽ ചിലതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട് കേട്ടോ. അതെന്താണ്? നമ്മുടെ രാജ്യത്തുടനീളം പല മാധ്യമപ്രവർത്തകരും വേട്ടയാടപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണ്? അതായത് സംഘപരിവാറിനെതിരെ സംസാരിച്ചതിന്റെ പേരിലാണ് പലരും ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. പലരും വെടിയേറ്റ് വരെ മരിച്ച സംഭവങ്ങളൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട് അല്ലെ? ഇവിടെ ആ റോഷിപാലിനെതിരെ ആക്രമണം നടത്തുന്നത് എന്തിന്റെ പേരിലാണ്? അയാൾ കോൺഗ്രസിനെതിരെ കോൺഗ്രസിന്റെ പല കള്ളത്തരങ്ങൾ പുറത്ത് കൊണ്ടുവന്നു എന്നതിന്റെ പേരിലാണ്. ഇങ്ങനെ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ നടക്കുന്ന സംഭവങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ ഇത്തരത്തിൽ ആളുകളെ ആക്രമിക്കാൻ തുടങ്ങുകയാണെങ്കിൽ എന്താകും നമ്മുടെ ഈ പറയുന്ന രാജ്യത്തിന്റെ അവസ്ഥ? നോക്കൂ, ഇനിയിപ്പോ വേറൊരു കാര്യം പറയാം. ആ റോഷിപാൽ ഒരു വ്യാജ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണോ അയാൾ ആക്രമിച്ചത്? അല്ലല്ലോ. ഇനിയിപ്പോ അയാൾ ചെയ്തതൊരു വ്യാജ വാർത്തയാണെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാം, മാനനഷ്ട കേസ് കൊടുക്കുക, ഇതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. എന്നാൽ ആ റോഷിപാൽ റിപ്പോർട്ട് ചെയ്ത വാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് വസ്തുതകൾ പുറത്തു വന്നപ്പോൾ തെളിവ് സഹിതം നമ്മളൊക്കെ കണ്ടതാണ്. നോക്കൂ, ഇവിടെയാണ് ഇടതുപക്ഷത്തെ കണ്ടുപിടിക്കേണ്ടത്. അതായത് ഈ റിപ്പോർട്ടർ ചാനലിൽ സ്ഥിരമായിട്ട് ഇടതുപക്ഷത്തിനെതിരെ വാർത്ത ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരാളുണ്ടല്ലോ, CID, നമ്മുടെ മാപ്ര. സത്യത്തില് ഈ പ്രസാദ് ചെയ്യുന്ന വാർത്തകൾ, അയാൾ ചെയ്യുന്ന വാർത്തകളിലെ ഒരു 95% വാർത്തകളും ഇടതുപക്ഷത്തിന് എതിരെയുള്ള വ്യാജ വാർത്തകളായിരിക്കും. പക്ഷെ ഒരിക്കൽ പോലും ഒരു സഖാവോ അല്ലെങ്കിൽ ഏതെങ്കിലും CPM-ന്റെ നേതാവോ അയാൾ ആക്രമിച്ചിട്ടുണ്ടോ? ഇല്ല.
അതായത് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ മാധ്യമ സ്വാതന്ത്ര്യം പല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. സത്യസന്ധമായിട്ട് വാർത്ത ചെയ്യുന്ന റോഷിപാലുണ്ട്. അതുപോലെ തന്നെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ഈ പറയുന്ന പോലെ ജീവിക്കുന്ന, ഈ കഞ്ഞി കുടിച്ചു പോകുന്ന പ്രസാദമുണ്ട്. അപ്പൊ രണ്ട് രീതിയിൽ മാധ്യമ പ്രവർത്തനത്തെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. അപ്പൊ അവരെ ഒക്കെ നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് കഴിയണം. അവരെ നമ്മൾ കായികമായിട്ടല്ല നേരിടേണ്ടത്, വാക്കുകൾ കൊണ്ട് വേണം നമുക്ക് നേരിടാൻ. ഇപ്പോ പ്രസാദ് സ്വാഭാവികമായിട്ടും വ്യാജ വാർത്ത ചെയ്ത് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരോടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇടത് നേതാക്കളോടോ ചോദ്യം ചോദിക്കുമ്പോൾ അവർ മുഖത്ത് നോക്കി തന്നെ പ്രസാദിന്റെ അടുത്ത് ചോദിക്കാറുണ്ടല്ലോ. പ്രസാദിന്റെ വാർത്ത അവിടെ വെച്ച് തന്നെ പൊളിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാണ് ധീരത എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പൊളിക്കാൻ കഴിയുന്നത്? കയ്യിൽ എന്താണ്, ആ തന്റെ കൈ ശുദ്ധമായത് കൊണ്ടാണ്, മടിയിൽ കനവില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അത് കോൺഗ്രസ് നേതാക്കൾക്ക് പറ്റാതെ പോകുന്നത്? ഇപ്പൊ തന്നെ കൈരളി റിപ്പോർട്ടറിനെ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ ഈ പറയുന്ന പോലെ വി ഡി സതീശനെ വാർത്താ സമ്മേളനത്തിനിടയിൽ കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്? വി ഡി സതീശൻ നോക്കി നിൽക്കുകയല്ലേ കൈരളി റിപ്പോർട്ടറിനെ കൈകാര്യം ചെയ്തത്? അപ്പൊ ഇവിടെ ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ കൊള്ളരുതായ്മ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കപടമുഖം തുറന്നു കാട്ടുന്നവരെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്താമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ വി ഡി സതീശന്റെ പാർട്ടിയും അതുപോലെ തന്നെ യൂത്തന്മാരും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഈ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ എന്തായാലും നടപ്പിലാകില്ല. ഇനി ഏതെങ്കിലുമൊക്കെ സഹപ്രവർത്തകരെയൊക്കെ ഇതുപോലെ സത്യം വിളിച്ചു പറയുന്ന ഏതെങ്കിലുമൊക്കെ മാധ്യമ പ്രവർത്തകരെ അങ്ങ് ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും മിണ്ടാതിരിക്കും എന്നാണ് ഓർത്തിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. ആ റോഷിപാലിനെതിരെ നടത്തിയിട്ടുള്ളത് നമുക്ക് ക്ഷമിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ ഉടമകളും മാധ്യമ അസോസിയേഷനുകളും ഒക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഇരുന്നാലും ഇത്തരം വാർത്തകളും ആക്രമണങ്ങളും ഒക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലമ്പൂരിൽ സ്വരാജിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് എന്ന് കണ്ടപ്പോൾ വെറിപൂണ്ടിരിക്കുകയാണ്, അങ്ങ് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഈ പറയുന്നത് പോലെ ആളുകളെ വേട്ടയാടാൻ. സ്വരാജിന് അനുകൂലമായ തരംഗമെന്ന് പറയുന്നവരെയൊക്കെ കീഴ്പ്പെടുത്താനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നിങ്ങൾ ഒരുപാട് ക്ഷീണിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു തിരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഇങ്ങനെ ആക്രമണത്തിലൂടെയാണോ നേരിടേണ്ടത് എന്നൊന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി ബാക്കി ജനങ്ങൾ തീരുമാനിക്കട്ടെ.